ഈ കോവിഡ് കാലത്ത് ഒത്തിരി നന്മകൾ നമ്മളിൽ പലരും കേട്ടു. കോഴിക്കോട്ട് റീത്ത എന്ന് പറയുന്ന ഒരു സഹോദരി, അവൾ അവിടെ ഒരു കടയിലാണ് ജോലി ചെയ്യുന്നത്. ഒരു ഒരു മുസ്ലിം സഹോദരന്റെ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. ആ സ്ഥാപനത്തിൽ അടുത്ത സമയത്ത് മറ്റൊരു ഹൈന്ദവ സഹോദരൻ അവിടെ ജോലിക്ക് വന്നു. ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് കോവിഡ് ഉണ്ടായത്. കച്ചവടമൊക്കെ വളരെ കുറഞ്ഞു. അപ്പോൾ ഈ കടയുടെ ഉടമസ്ഥൻ പറഞ്ഞു, റീത്തായോട് പറഞ്ഞു, നിന്നെ മാത്രമേ ഇവിടെ റീറ്റെയിൻ ചെയ്യാൻ പറ്റൂ, രണ്ടു പേർക്ക് ശമ്പളം തരാൻ പറ്റത്തില്ല, അതുകൊണ്ട് മറ്റേ ആളെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ റീത്ത ആ കടയുടെ ഉടമസ്ഥനായ ഇക്കായോട് പറഞ്ഞു, ഇക്ക, രണ്ടു പേർക്ക് ശമ്പളം കൊടുക്കാനാണല്ലോ പ്രയാസം, അവന്റെ വീട്ടിൽ ഒത്തിരി ആവശ്യമുള്ള, എനിക്കറിയാം ഒത്തിരി പ്രയാസങ്ങളുണ്ട്, എനിക്കും വീട്ടിൽ ഒത്തിരി ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ടൊരു കാര്യം ചെയ്യ് ഇക്ക, എനിക്ക് തരുന്ന ശമ്പളം രണ്ടാക്കി വീതിക്കാം, അപ്പോൾ അവന്റെ അത്യാവശ്യ കാര്യങ്ങൾ നടക്കും, എന്റെ അത്യാവശ്യ കാര്യങ്ങൾ നടക്കും. റീത്ത പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ക്രിസ്തുവിന്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. അതുകൊണ്ട് എന്താണ് മാനസാന്തരം? മാനസാന്തരം എന്നത് ഒരു അവകാശവാദമല്ല. വെറുതെ നമ്മളെല്ലാവരും കൂടെ കൂടിയിരുന്നുകൊണ്ട് ഇങ്ങനെ അമ്പലപ്പറമ്പിൽ മുകളിലോട്ട് റോക്കറ്റ് വിടുന്ന പോലെ കുറെ സ്തോത്രം ഇങ്ങനെ മുകളിലോട്ട് വിടുന്നതല്ല. മാനസാന്തരം ഒരു അവകാശവാദമല്ല. Let people know you not by the claims that you make, but by the fruits that you bear. ഉള്ളവൻ ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കുക. അങ്ങനെ ആളുകൾ അറിയട്ടെ നിങ്ങൾ ആരാണെന്ന്. യേശു കർത്താവ് പറയുന്നുണ്ട് ഗിരിപ്രഭാഷണത്തിൽ, അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ. അപ്പോൾ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം എന്ന് പറയുന്നത് എന്താണ്? നല്ല പ്രവൃത്തി. മാനസാന്തരത്തിന് യോഗ്യമായ പ്രവൃത്തി. വീണ്ടും അവിടെ ആളുകൾ വന്ന് ചോദിക്കുന്നു, എന്താണ് മാനസാന്തരം? അപ്പോൾ അവരോട് പറയുന്നു, ആരെയും ബലാത്കാരം ചെയ്യരുത്, ചതിയായി ഒന്നും വാങ്ങരുത്. തുടർന്ന് ഇങ്ങോട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ശമ്പളം മതി എന്ന് വെപ്പി. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം എന്ന് പറയുന്നത് അന്യായമായി ഒന്നും സമ്പാദിക്കാതിരിക്കുക. ശമ്പളം മതി, കിമ്പളം വേണ്ട.
ഒരു ദൈവ പൈതൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യം, ദൈവത്തിന് നിരക്കാത്ത, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു വരുമാനവും എനിക്കുണ്ടാകരുത്. എനിക്കൊരു സഹോദരനെ അറിയാം. അദ്ദേഹം ഒരു റിട്ടയർ ചെയ്ത പട്ടാളക്കാരനാണ്. അപ്പൊ ഞാൻ ശുശ്രൂഷ ചെയ്ത ഒരു സ്ഥലത്തെ അദ്ദേഹം വലിയ പ്രാർത്ഥനക്കാരനാണ്, മനസ്സിലായി? അത്രയ്ക്ക് വലിയ ഭക്തനൊക്കെയാണ്. അപ്പൊ ഈ പട്ടാളക്കാർക്ക് ഈ അതിർത്തിയിൽ കുറെ കാലം വെടിവെച്ചത് കൊണ്ട് അവർക്ക് വിശ്രമകാലത്ത് അവർക്ക് എന്ത് ചെയ്യും, ഒരു കോട്ടായുണ്ട്. എൻ്റെ അപ്പനും പട്ടാളത്തിലായിരുന്നു. ഒത്തിരി പേരെ വെടിവെച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. ഒരു ഉണ്ടയെങ്കിലും എവിടെങ്കിലും കൊണ്ടതായിട്ട് എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഭയങ്കര വെടിവെപ്പാന്നാ പുള്ളി പറയുന്നത്. അപ്പൊ ഈ പട്ടാളക്കാർക്ക് റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ സർക്കാർ പെൻഷന്റെ കൂട്ടത്തിൽ ഒരു പ്രോത്സാഹന സമ്മാനം കൂടെ കൊടുക്കും. അതെന്താണ്? അവരുടെ റാങ്ക് അനുസരിച്ച് കുറച്ച് കുപ്പി കോട്ട. അത് വാങ്ങിക്കുന്ന അച്ഛൻ അത് കൃത്യമായിട്ട് അറിയാം, അച്ഛൻ അത് കോട്ട എന്ന് പറയും. അപ്പോൾ രസം. അപ്പൊ ഈ സഹോദരൻ മാനസാന്തരപ്പെട്ട ആളാ. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റത്തില്ല? കുടിക്കാൻ പറ്റത്തില്ല. പക്ഷെ എല്ലാ ആഴ്ചയും ഒന്നാം തീയതി നമ്മുടെ കരുണാകരൻ ഗുരുവായൂർ പോകുന്നാൽ ഈ പുള്ളി കൊച്ചിക്ക് പോകും. അവിടെ ചെന്നിട്ട് സർക്കാരിന്റെ പ്രോത്സാഹന സമ്മാനമല്ലേ, നഷ്ടപ്പെടുത്തണ്ട, പുള്ളി അത് വാങ്ങിക്കും. വാങ്ങിച്ചിട്ട് പുറത്തു വരുമ്പോൾ കുറേ ആത്മാക്കൾ ദാഹാർത്തരായി അവിടെ നിൽക്കുന്നുണ്ടാവും. യേശു പറഞ്ഞിട്ടുണ്ട്, ദാഹിക്കുന്ന എല്ലാവരും ഇങ്ങോട്ട് പോരണം. പുള്ളി ഇങ്ങനെ ഈ ട്രോഫിയുമായിട്ടൊക്കെ നിൽക്കുക, കുപ്പിയുമായിട്ട്. അപ്പൊ പെട്ടെന്ന് ദൈവവചനം, ദാഹിക്കുന്നവരെല്ലാവരും, അപ്പൊ ഈ ദാഹിക്കുന്ന ഭക്തന്മാരെല്ലാം ഇങ്ങോട്ട് വരും. അപ്പോൾ ഈ പുള്ളി ഒരു നൂറ് രൂപ വല്ലതും കുറച്ചു കൊടുത്തിട്ട് ഈ കുപ്പി മുഴുവൻ അവർക്ക് കൊടുക്കും. കുടിച്ചോ എന്ന് ചോദിച്ചാൽ മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കില്ല, തന്റെ കുപ്പി മറ്റൊരുത്തന് വിൽക്കുന്നവൻ ദൈവരാജ്യം അവകാശമാക്കില്ലെന്ന് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഭക്തന്മാരുടെ അതിബുദ്ധി എന്ന് പറയും. എന്നിട്ട് എല്ലാ ആഴ്ചയും എല്ലാ മാസവും സാക്ഷ്യമുണ്ട്. നമ്മുടെ ഈ സാക്ഷ്യം ആത്മീയമാകണമെങ്കിൽ തൊണ്ടയ്ക്കൊരു വൈബ്രേറ്ററും ഒക്കെ ഇട്ട് പിടിപ്പിക്കണം. ദൈവം വിറപ്പിക്കണം. ദൈവം എന്ന് പറഞ്ഞാൽ ഇയാളൊരു ഓഞ്ഞ ഉപദേശിയാണ്. ഒരു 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 വിറപ്പിയിലൂടെ വരുമ്പോഴാണ് എന്ത് മര്യാദകേടും കാണിക്കണം, പക്ഷെ വിറപ്പിച്ചിരിക്കണം. അപ്പൊ ഈ പുള്ളി എഴുന്നേറ്റ് നിന്നിട്ട് പറയും ദൈവം. അപ്പുറത്തേക്ക് എന്തായി? അനുഗ്രഹം. അത് ആത്മീയമായി. ദൈവം എന്നെ അനുഗ്രഹിക്കുന്നു. ഓ, പേട്ട് സാക്ഷ്യം. എന്നാ വിറപ്പിച്ചാലോ? എല്ലാ മാസവും തനിക്ക് കിട്ടുന്ന മദ്യം മറിച്ചു വിറ്റ് അതിൽ യാതൊരു തെറ്റും ഈ സഹോദരന് തോന്നുന്നില്ല. നിങ്ങളുടെ ശമ്പളം മതി എന്ന് വെപ്പീൻ. മാനസാന്തരത്തിന് യോഗ്യമായ ഫലമെന്നത് ഇന്ന് ക്രിസ്ത്യാനികൾക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ? ശമ്പളമല്ലാതെ മറ്റൊന്നും വേണ്ട.
അങ്ങനെ വാങ്ങിക്കുന്നത് തിരിച്ചു കൊടുക്കുന്നതിന്റെ പേരാണ് മാനസാന്തരം. വേദപുസ്തകത്തിൽ അങ്ങനെ തിരിച്ചു കൊടുക്കാൻ തയ്യാറായി അത് പരസ്യമായി പറഞ്ഞ ഒരാളുടെ പേര് സക്കായി എന്നാണ്. സക്കായിയുടെ വീട്ടിൽ യേശു ചെല്ലുന്നുണ്ട്. ചെല്ലുമ്പോൾ യേശു ആ വീട്ടിൽ ചെന്നപ്പോ തന്നെ സക്കായി ആദ്യം പറയുന്നത് എന്താണ്? വരൂ യേശു, നമുക്കൊരു സെൽഫി എടുക്കാം. ഇൻസ്റ്റയിൽ പോസ്റ്റാ ആണോ? നമുക്കൊരു സെൽഫി എടുത്താലോ എന്നല്ല. യേശു വീട്ടിൽ വന്നപ്പോൾ സക്കായി ആദ്യം പറയുന്നത്, കർത്താവേ, ഞാൻ അന്യായമായി വാങ്ങിയത്, ചതിച്ചു വാങ്ങിയത് എല്ലാം ഞാൻ മടക്കി കൊടുക്കുക. ഞാൻ അന്യായമായി സമ്പാദിച്ചത്, മറ്റുള്ളവരെ ചതിച്ചുണ്ടാക്കിയത് ഞാൻ തിരിച്ചു കൊടുക്കുക. അപ്പോൾ യേശു പറയുന്നു, ഇന്ന് ഈ വീടിന് രക്ഷയുണ്ടായി. ഇത് പറഞ്ഞതിന് ശേഷമാണ് യേശു പറയുന്നത്, ഇവനും അബ്രഹാമിന്റെ മകനാണ്. ഇന്നലെ നമ്മൾ കണ്ടു അബ്രഹാമും ലോത്തും തമ്മിലുള്ള വ്യത്യാസം. പറയുന്നു, എനിക്കൊരു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ പ്രദേശത്തൊക്കെ ഒത്തിരി കൺവെൻഷന് പ്രസംഗിക്കാനൊക്കെ വന്നിട്ടുണ്ട്. കുറച്ചു നാൾ മുമ്പ് എന്നെ ഒരു സഹോദരൻ കൺവെൻഷൻ കഴിഞ്ഞിട്ട് ഇതുപോലെ എന്നെ തിരിച്ച് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടുക. അപ്പൊ വർത്താനമൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടു. അപ്പോൾ ആ ഞാൻ ചോദിച്ചു, ജോലി വല്ലതും ഉണ്ടോ? ജോലി ഒന്നുമില്ല അച്ഛാ, ഒരു ജോലിയുണ്ട്, അത് വേണ്ടാന്ന് വെച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ സഹോദര? അപ്പൊ പറഞ്ഞ, അച്ഛാ, ഞാനൊരു ലോറി ഓടിക്കുകയാണ്, ഒത്തിരി കള്ള മണലൊക്കെ കടത്തുന്ന പരിപാടിയൊക്കെ ഉണ്ട്, എനിക്ക് വേണ്ട അച്ഛാ. നേരല്ല, അവന് ജോലിയില്ല, നാലഞ്ചു മാസമായി യാതൊരു വരുമാനവുമില്ല, വേണ്ടച്ഛാ. എനിക്ക് വലിയ അഭിമാനം തോന്നി, ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ, സി എസ് ഐ ചെറുപ്പക്കാർ ഈ പ്രദേശത്തുണ്ടല്ലോ. ഇവിടെ ഇരിക്കുന്നവരിൽ ചിലർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ന്യായമല്ലാത്തത് നടക്കുമ്പോൾ അതിനോട് സഹകരിക്കാൻ പറ്റാത്തോണ്ടാ അച്ഛാ ജോലിയില്ലാതെ ഇപ്പൊ വീട്ടിൽ നിൽക്കുന്നേ. അന്യായമായി ഒന്നും സമ്പാദിക്കരുത്, നിങ്ങളുടെ ശമ്പളം മതി എന്ന വെപ്പീൻ. ദൈവത്തെ മാനിച്ചാൽ ദൈവം മാനിക്കും.
കുറെ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ട്. ഞാൻ എൻ്റെ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എന്താണ് മാനസാന്തരം? മാനസാന്തരം ഒരു അവകാശവാദമല്ല, അത് ഫലം കായ്ക്കലാണ്. നമ്മൾ മാനസാന്തരപ്പെട്ടവരാണെന്നും രക്ഷിക്കപ്പെട്ടവരാണെന്നും വീണ്ടെടുക്കപ്പെട്ടവരാണെന്നും അറിയേണ്ടത് ആരാധനയിലും കൺവെൻഷനിലും നമ്മൾ ഉണ്ടാക്കുന്ന ശബ്ദ കോലാഹലം കൊണ്ടല്ല. അതിന് യോഗ്യമായ ഫലം നമ്മൾ പുറപ്പെടുവിക്കണം. രണ്ട് കാര്യങ്ങളാ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം എന്നതുകൊണ്ട് ഈ വേദഭാഗം അർത്ഥമാക്കുന്നത്. ഒന്ന്, നമുക്കുള്ളതിനെ മറ്റുള്ളവരുമായി പങ്കുവെക്കുക. പങ്കുവെക്കണമെങ്കിൽ മാനസാന്തരപ്പെടണം. കാരണം ക്രിസ്തുവിന്റെ സ്നേഹം നമ്മളെ നിർബന്ധിക്കും. രണ്ട്, ന്യായമല്ലാത്തതൊന്നും ശമ്പളം മാത്രം മതി. ഇത് തീരുമാനിക്കാനായിട്ട് കഴിയുമോ? ദൈവത്തിന് നിരക്കാത്തതൊന്നും വേണ്ടച്ച, എൻ്റെ കുഞ്ഞുങ്ങൾക്കതൊരു അനുഗ്രഹമാവത്തില്ല. ഇവിടെ യോഹന്നാൻ പറയുന്നു, എന്താണ് മാനസാന്തരം? ആരെയും ചതിക്കരുത്, ബലാത്കാരം ചെയ്യരുത്, നിങ്ങളുടെ ശമ്പളം മതി എന്ന് വെപ്പി. നമ്മൾ എന്താണ് ഇതുവരെ പറയാനായിട്ട് ശ്രമിച്ചത്? യോഹന്നാന്റെ സ്നാനം അത് ക്രിസ്തീയ സ്നാനമല്ല. മൂന്ന് കാരണങ്ങളാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ഒന്ന്, അത് ആവർത്തിച്ചുള്ള സ്നാനമാണ്. രണ്ട്, അത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലല്ല. മൂന്ന്, അത് യേശുവിന്റെ മരണത്തെയും ഉയർത്തെഴുന്നേൽപ്പിനെയും സൂചിപ്പിക്കുന്ന സ്നാനമല്ല. യേശു എന്താണ് സ്നാനത്തെക്കുറിച്ച് പറഞ്ഞത്? മഹത്വത്തിൽ ഒരുത്തൻ തന്റെ ഇടത്തും വലത്തും ഇരിപ്പാൻ വരം നൽകണം എന്ന് ചോദിച്ച യാക്കോബിനോടും യോഹന്നാനോടും യേശു പറയുന്നു, ഞാൻ ഏറ്റ സ്നാനമല്ല, ഞാൻ ഏൽക്കുന്ന സ്നാനം. രക്ഷയുടെ അടിസ്ഥാനം, പാപമോചനത്തിന്റെ അടിസ്ഥാനം യോർദാനിലെ സ്നാനമല്ല, കാൽവറിയിലെ യേശുവിന്റെ മരണമാണ്. അതാണ് വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ പറയുന്നത്, പാപമോചനത്തിനുള്ള സ്നാനം ഒന്നു മാത്രം. ആ സ്നാനത്തിന്റെ പേരാണ് യേശുവിന്റെ മരണം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ യോർദാനിലെ വെള്ളത്തിലൂടെയല്ല, കാൽവറിയിൽ യേശു നമുക്ക് വേണ്ടി ചൊരിഞ്ഞ രക്തത്തിലൂടെയാണ് നമുക്ക് പാപമോചനവും രക്ഷയും ദൈവം സമ്പാദിച്ച് തന്നിരിക്കുന്നത്.
ഇത് തിരിച്ചറിയാതെ സ്നാനത്തെ കുറുക്കുവഴിയായി കണ്ട മനുഷ്യർ അവർ വലിയ തിക്കും തിരക്കും കൂട്ടുകയാണ്. എങ്ങനെങ്കിലും സ്നാനപ്പെടണം, സ്നാനപ്പെട്ടാൽ എളുപ്പത്തിൽ സ്വർഗത്തിൽ പോകാം. അങ്ങനെ യോഹന്നാന്റെ സ്നാനമേൽക്കാൻ വന്ന ജനത്തോട് യോഹന്നാൻ വിളിക്കുന്ന പേരാണ് സർപ്പ സന്തതികളെ. സ്നാനം ഒരു കുറുക്കുവഴിയല്ല. സ്നാനം സ്വർഗത്തിൽ പോകാനുള്ള എളുപ്പവഴിയല്ല. അത് യേശുവിനോട് ചേർന്നുള്ള ഒരു ജീവിത ശൈലിയാണ്. യേശുവിനോട് ചേർന്ന് ഗാഗുൽത്താ മല കയറുന്നതിന്റെ പേരാണ് സ്നാനം. സ്നാനം എന്നതൊരു ഷോർട്ട് കട്ടല്ല, it is a way of life. അതൊരു ലൈഫ് സ്റ്റൈലാണ്. തന്റെ സ്നാനമേൽപ്പാൻ വന്ന ജനത്തോട് യോഹന്നാൻ പറയുന്നു, ആരാ നിങ്ങളെ ഉപദേശിച്ചത്? ദൈവകോപം ഒഴിവാക്കാൻ ഞാൻ നടത്തുന്ന സ്നാനം മതിയെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞ സർപ്പസന്തതികളെ? എന്നിട്ട് യോഹന്നാൻ പറയുന്നു, സ്നാനമല്ല ദൈവകോപം ഒഴിവാക്കാനുള്ള വഴി, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം. മാനസാന്തരം എന്നത് ഒരു ക്ലെയിം അല്ല, അതൊരു അവകാശവാദമല്ല. പിന്നെ എന്താണ്? അതൊരു ഫലം കായ്ക്കുന്ന അനുഭവമാണ്. ഒരു വൃക്ഷത്തെ അതിന്റെ പേരുകൊണ്ടല്ല, അതിന്റെ അവകാശവാദം കൊണ്ടല്ല, അത് പുറപ്പെടുവിക്കുന്ന ഫലം കൊണ്ടാണ് തിരിച്ചറിയേണ്ടത്. എന്താണ് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം? രണ്ട് വസ്ത്രമുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ. ദൈവം നമുക്ക് തന്നിരിക്കുന്ന നന്മകളെ അയൽക്കാരുമായി ആവശ്യക്കാരുമായി പങ്കുവെക്കുന്നതിന്റെ പേരാണ് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം. രണ്ട്, ശമ്പളം കൊണ്ട് ജീവിക്കാൻ പഠിക്കുന്നതിന്റെ പേരാണ് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം. ഞാൻ കിമ്പളം വാങ്ങില്ല, ന്യായമല്ലാത്ത ഒരു രൂപ പോലും ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കില്ല. സക്കായി പറഞ്ഞു, ഞാൻ അന്യായമായി എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെയെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ താണ്ട് ഞാൻ അതെല്ലാം മടക്കി കൊടുക്കുന്നു. യേശു പറഞ്ഞു, ഇവന്റെ പേരാണ് അബ്രഹാമിന്റെ മകൻ. ഇന്ന് ഇപ്പോൾ ഈ വീടിന് രക്ഷയുണ്ടായിരിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം.